നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന് മുൻപിൽ മുട്ടുമടക്കിയ ഇസ്രയേൽ ഒടുവിൽ ഗസയിലെ വെടിനിർത്താൻ നിർബന്ധിതരാകും എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇറാൻ ഇസ്രയേൽ രാജ്യങ്ങൾ വെടിനിർത്തലിന് തയ്യാറായതോടെ രണ്ടാഴ്ച നീണ്ടുനിന്ന സംഘർഷങ്ങൾക്ക് ഇതോടെ താൽക്കാലിക ശമനമായി. എന്നാൽ ഗസയിൽ ഇസ്രയേലിന്റെ ആക്രമണം ഒരു തരത്തിലും കുറഞ്ഞിട്ടുമില്ല. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഗസയിൽ ഇസ്രയേലിന്റെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്രയേൽ പട്ടാളത്തിന്റെ വെടിവെപ്പിൽ മേഖലയിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ രണ്ടാഴ്ചയായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലുമെല്ലാം ഇറാൻ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധത്തിൽ തകർക്കപ്പെട്ട പലസ്തീനികളെയും അവരുടെ നരകയാതനകളെയും കുറിച്ചുള്ള വാർത്തകൾ ഒന്നാം പേജുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിനാശകരമായ പ്രഹരങ്ങൾക്കിടയിൽ ഗസയെ മറന്നുപോയെന്ന് വേണം പറയാൻ. എന്നാൽ ഗസ യുദ്ധത്തിൽ ഇറാൻ കടുത്ത നിലപാട് ഇസ്രയേലുമായി തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ ആക്രമണം കുറച്ചില്ലെങ്കിൽ വീണ്ടും ഇസ്രയേലുമായി കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന് ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഈ ഇറാന്റെ ഈ താക്കീത് തള്ളിക്കളഞ്ഞിട്ടില്ല. ഗാസയിലെ ഇറാന്റെ ആവശ്യം ഇസ്രയേലിന് അംഗീകരിക്കേണ്ടി വരുമെന്നുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇതിനിടെ തെക്കൻ ഗസയിലെ ഏറ്റുമുട്ടലുകൾ തുടരുന്നതിനിടെ ഖാൻ യൂനിസിൽ അവരുടെ കവചിത വാഹനത്തിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് ഏഴ് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ ഗസയിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്ന് ബന്ദികളാക്കിയവരുടെയും കാണാതായ കുടുംബങ്ങളുടെയും ഫോറം ആവശ്യപ്പെട്ടിരുന്നു. ഇറാനുമായി വെടിനിർത്തൽ സാധ്യമാകുന്നവർക്ക് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും കഴിയുമെന്ന് ഈ ഫോറം പറയുന്നു. ഇപ്പോൾ ഗസയിലും ഇസ്രയേലിന് സമാധാനം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവും രംഗത്തെത്തി. യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ പുനർചിന്തനം നടത്തണമെന്നും അദ്ദേഹം പറയുന്നു. ഗസയിൽ സമാധാനം കൊണ്ടുവരുന്നതിനും ശാശ്വതമായ വെടിനിർത്തലിനുമുള്ള ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ ചർച്ചകളിൽ മുഖ്യ മധ്യസ്ഥത വഹിച്ചിട്ടുള്ള ഖത്തർ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കഴിഞ്ഞ ദിവസമാണ് അറിയിച്ചത്. മാത്രമല്ല, ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചില സൂചനകൾ നൽകിയതായി മാധ്യമങ്ങൾ അവകാശപ്പെടുന്നു. ഹമാസ് എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചാൽ ഇന്ന് തന്നെ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞതായാണ് വിവരം. ഇറാനുമായുള്ള വെടിനിർത്തൽ നിലവിൽ വന്നതോടെ സൈന്യത്തിന്റെ ശ്രദ്ധ ഗസയിലേക്ക് തിരിച്ചു വരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ജനറൽ ഇയാർ സമീർ സൂചിപ്പിച്ചു. എന്നാൽ ഗാസ വിഷയത്തിലടക്കം ഇറാൻ ഇറങ്ങിക്കളിക്കുന്നതാണ് ഫലസ്തീനുമായുള്ള യുദ്ധം നിർത്തുവാൻ നെതന്യാഹുവിനെ നിർബന്ധിതനാക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇറാന്റെ ഇടപെടലിൽ ഗസയിൽ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കുമോ എന്നുള്ളത്.